Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം എപ്പോഴും എല്ലാവരുടെയും ഒരു ആശങ്ക അല്ലെങ്കിൽ ഒരു കൺസേൺ ആണ് നമുക്ക് സ്കിന്നിലെ ഓപ്പൺ പോർസിനെ കുറിച്ച് അറിയാനും അതിന് നമുക്ക് എന്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കണം, എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യണം എന്നൊക്കെ എപ്പോഴും നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് വളരെ ഈസി ആയിട്ട് ഒരുപാട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഒരു എക്സ്പെൻസും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. കാരണം എന്താ വെച്ചാൽ എല്ലാവരുടെയും ഏറ്റവും വലിയൊരു ആശങ്ക എന്ന് പറയുന്നത് ഈ ഓപ്പൺ പോർസ് ഉള്ളവർക്ക് ഭയങ്കര, അത് അവർ ഫേസ് ചെയ്യുന്നവർക്ക് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഓപ്പൺ പോർസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അങ്ങനെയുള്ളവർക്ക് സെബം പ്രൊഡക്ഷൻ ഭയങ്കര കൂടുതലായിരിക്കും. സെബം എന്ന് വെച്ചാൽ എക്സസീവായിട്ട് ഓയിൽ ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും. അപ്പോൾ ഇത് വരുന്ന സമയത്ത് തന്നെ നമുക്ക് ആ കുഴിയിൽ അല്ലെങ്കിൽ ഈ ഓപ്പൺ പോർസ് എന്ന് പറയുമ്പോൾ ചിലവർക്ക് ചെറുതായിരിക്കാം, ചിലവർക്ക് വലുതായിരിക്കാം, അങ്ങനെ പല രീതിയിലും കാണുന്നുണ്ട്. അതിനകത്ത് നമുക്ക് ഈ ഡേർട്സ് മുഴുവൻ അടിഞ്ഞുകൂടി നിൽക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ സ്കിന്നിലേക്ക് ഉണ്ടാവും. അപ്പോൾ അത് ഒരു നമ്മളുടെ ഒരു കോൺഫിഡൻസ് കുറയ്ക്കുന്ന രീതിയിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പ്ലസ് നമ്മളുടെ സ്കിൻ എപ്പോഴും ഡള്ളായിട്ടിരിക്കുന്ന പോലെ ഒരു ഫീലായിരിക്കും വരുന്നത്. ആക്ച്വലി ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല രീതിയിലും പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ജനറ്റിക്കായിട്ട് കിട്ടുന്ന കുറേ ഉണ്ട്. നമുക്കതായത് എല്ലാവർക്കും ഇന്ന പ്രായമൊന്നുമില്ല. ചിലവർക്ക് ടീനേജ് പ്രായം മുതൽ അങ്ങനെ തന്നെ ആയിരിക്കാം. ചിലവർക്ക് പ്രായമായി തുടങ്ങുമ്പോഴായിരിക്കും നമുക്ക് പോർസ് ഭയങ്കര വിസിബിളായിട്ട് കാണുന്നത്. അങ്ങനെ പല രീതിയിലും നമുക്കിത് ഉണ്ട്. നമുക്ക് ജനറ്റിക്കലായിട്ട് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ബട്ട് കുറച്ച് പ്രായമാകുമ്പോൾ ചിലവരിൽ നോക്കിക്കഴിഞ്ഞാൽ അതുവരെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഒരു 40 ആഫ്റ്ററൊക്കെ കഴിയുമ്പോൾ നമ്മൾക്ക് പോർസ് നല്ല രീതിയിൽ വിസിബിളായി തുടങ്ങുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് നമുക്കത് സംഭവിക്കണമെന്ന് വെച്ചാൽ നമ്മളുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റികത മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊളോജിൻ ആണ്, എല്ലാവർക്കും അറിയാം. അപ്പം നമ്മളുടെ ശരീരത്തിൽ അല്ലെങ്കിൽ കൊളോജിൻ്റെ അളവ് കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ ഇതിനെ നമുക്ക് ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് പിടിച്ച് നിൽക്കാനുള്ള ഒരു സംഭവം ഉണ്ടാവില്ല. അപ്പോൾ ഇത് എന്താവും, ഇത് വീക്കായി വീക്കായി വരുന്ന സമയത്ത് നമ്മുടെ പോർസ് നല്ലപോലെ ഇങ്ങനെ വിസിബിളാകാൻ തുടങ്ങും. അപ്പം നമ്മളെപ്പോഴും അതുകൊണ്ടാണ് വൈറ്റമിൻ സി ഒക്കെ എടുക്കാൻ വേണ്ടി നമ്മളെപ്പോഴും പറയുന്നത്. ഇന്ന ഒരു ടൈം കഴിയുമ്പോൾ നമ്മൾ വൈറ്റമിൻ സി എടുക്കണം. അതുപോലെ നമ്മൾ എടുക്കുന്ന ഫുഡിൽ എപ്പോഴും കൊളോജിൻ കണ്ടൻറ്റ്, കൊളോജിൻ വരുന്ന ഫുഡുകൾ മാക്സിമം കഴിക്കുക. അതുപോലെ നമ്മളുടെ എന്താ പറയുക, കൊളോജിൻ നിങ്ങൾക്ക് സപ്ലിമെൻ്റായിട്ടും ഷോപ്സിൽ കിട്ടുന്നുണ്ട്. നല്ലൊരു ന്യൂട്രീഷനെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. നമുക്ക് ഓൺലൈനിൽ കാണുന്ന എല്ലാം മേടിച്ച് യൂസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഞാൻ എപ്പോഴും പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്.
അപ്പോൾ നമുക്ക് ഓപ്പൺ പോർസിന് അപ്പോൾ റീസൺ ഇതൊക്കെയാണ്. ഇങ്ങനെ നമുക്ക് പല രീതിയിലും ഓപ്പൺ പോർസ് കാണുന്നുണ്ട്. അപ്പോൾ ചിലവർ പറയും നമുക്കിതിനുള്ള ട്രീറ്റ്മെൻറ്റായിട്ട് നമുക്ക് പീലിംഗ് ചെയ്യണോ? എന്നോട് ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്ന കാര്യമാണ്, മാം ഇതിന് പെട്ടെന്ന് പോകാൻ എന്താണ് സൊല്യൂഷൻ എന്ന് ചോദിക്കാറുണ്ട്. ആക്ച്വലി അങ്ങനെ നമുക്ക് പെട്ടെന്ന് നമ്മളുടെ സ്കിന്നിനെ പീൽ ചെയ്ത് കളഞ്ഞുകൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാനൊന്നും പറ്റില്ല. നമ്മൾ പീലിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ പോലും കുറേ സിറ്റിംഗ് നമ്മൾ എടുക്കേണ്ടി വരും, എന്നാൽ മാത്രമേ നമുക്ക് അതിനൊരു പ്രോപ്പർ റിസൾട്ട് കിട്ടത്തുള്ളൂ. ബട്ട് എന്നാലും ചിലവർക്ക് അതൊന്നും അത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് പോകാൻ പറ്റാത്ത എത്രയോ ആൾക്കാരുണ്ട്. കൂടാതെ പല പല പാക്കും പല പല ക്രീമും ട്രൈ ചെയ്യുന്നവരുണ്ട്. ക്രീമൊക്കെ എടുക്കുമ്പോൾ നിങ്ങളിപ്പോൾ ചിലപ്പോൾ നമുക്കിതിനെക്കുറിച്ചിട്ടുള്ള ഒരു നോളേജ് ഒന്നും ഇല്ലാതെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓക്കെ ഇന്ന ക്രീം യൂസ് ചെയ്താൽ കുറയും എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ക്രീമൊക്കെ മേടിച്ച് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മളൊരു എന്താണെന്നുള്ളത് മനസ്സിലാക്കാതെ ഒരിക്കലും ഇന്ന ക്രീം അങ്ങനെയൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. പ്രോപ്പറായിട്ട് നമ്മൾ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ചെയ്യാവൂ എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഒരുപാട് വലിച്ചു നീട്ടി <laughs> കൊണ്ടുപോവാണെന്ന് പറയരുത്. കാരണം എന്താണ് ഓപ്പൺ പോർസ്, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് ആദ്യം മനസ്സിലാക്കുക. നമുക്കറിയാം നമ്മളെ ഈ പോർസിനകത്ത് ഇത്രയും ഡേർട്സ് എല്ലാം തന്നെ ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുന്ന സമയത്ത് നമുക്ക് പല രീതിയിലും ആക്നെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പ്ലസ് നമ്മുടെ സ്കിന്നിനെ ഭയങ്കരമായിട്ട് ഡാമേജ് ആക്കും, നമ്മളെ ഡള്ളാക്കും. അങ്ങനെ ഭയങ്കര പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ ഓപ്പൺ പോർസിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അതിന് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് ഒരു എക്സ്പെൻസും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ് അങ്ങനെയൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ചെയ്യാന്നുള്ളത്. പക്ഷേ ഞാൻ എപ്പോഴും പറയും, നമ്മൾ എന്ത് പറഞ്ഞു തന്നാലും നിങ്ങൾ ചെയ്യുന്നത് കുറച്ച് ദിവസങ്ങൾ ഒക്കെ ആയിരിക്കും. അപ്പോൾ അത് അങ്ങനെ അല്ലാതെ നമ്മളത് എപ്പോഴും നമ്മളുടെ ഒരു റൊട്ടീനാക്കി മാറ്റണം എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു സംഭവം ചെയ്തു, നമുക്ക് ഒരാഴ്ച ആകുമ്പോഴേക്കും ചിലപ്പോൾ നമുക്ക് റിസൾട്ട് വന്നു എന്നിരിക്കാം, വന്നില്ല എന്നിരിക്കാം, ചിലപ്പോൾ ഒരു 90 ഡേയ്സെങ്കിലും ആവും റിസൾട്ട്. നമ്മളതിൻ്റെ ചിലപ്പോൾ ക്ഷമയുണ്ടാവില്ല. ചിലപ്പോൾ റിസൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ കുഴപ്പമില്ല ഇനി എനിക്ക് മാറി എന്നുള്ള ഒരു തീരുമാനം എടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മളത് സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മളെപ്പോഴും അത് നമുക്ക് ഇങ്ങനെയൊരു ഇഷ്യൂ ഉണ്ട്, അപ്പോൾ നമ്മളത് എപ്പോഴും നമ്മളുടെ ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ട് ഈ ഒരു റൊട്ടീൻ നമ്മൾ കൊണ്ടുപോകണം എന്ന് ചിന്തിക്കണം. നമുക്കറിയാം, നമുക്ക് ഐസ് ക്യൂബ് മസാജ് കൊടുക്കുന്നത് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണെന്നുള്ളത് എത്ര പേര് ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. നോർമൽ ഐസ് ക്യൂബ് അത് ജസ്റ്റ് ഒന്ന് മസാജ് കൊടുക്കുമ്പോൾ തന്നെ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യും. അതുപോലെ തന്നെ നമ്മളുടെ സ്കിൻ ടോൺ ഒന്നും കൂടി ബ്രൈറ്റ് ആവാനുള്ള, ഡെയിലി നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഇതുപോലെ നമ്മളുടെ സ്കിന്നിന് നമുക്കൊന്നും കൂടി ടൈറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റാണ് നമുക്ക് നോർമൽ ഐസ് ക്യൂബ് വെച്ച് നമ്മൾ ഒരു മസാജ് കൊടുത്തു കഴിഞ്ഞാൽ. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് ഓപ്പൺ പോർസ് ഉള്ളവർക്ക് ശരിക്കും പറഞ്ഞാൽ നോർമലി ചുമ്മാ ഡെയിലി ഒരു ഐസ് ക്യൂബ് മസാജ് കൊടുക്കുന്നത് തന്നെ ഭയങ്കര ഗുണം ചെയ്യുന്ന കാര്യമാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മൾ പറയാനുള്ള മാറ്റർ എന്ന് വെച്ചാൽ നമുക്ക് ഐസ് ക്യൂബിൽ നമുക്ക് ഈ ഓപ്പൺ പോർസ് കുറയ്ക്കാനായിട്ട് എന്ത് ചെയ്യണം, ഏത് രീതിയിൽ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നമുക്കെല്ലാവരുടെയും ഇപ്പോൾ എന്ന് വെച്ചാൽ നോർമലി എല്ലാവരുടെയും വീടുകളിലും ഗ്രീൻ ടീ ഇല്ലാത്ത ആരും തന്നെ ഇല്ല. ഗ്രീൻ ടീ കുടിക്കാത്തവർ മാക്സിമം കുറവാണ്. എപ്പോഴെപ്പോഴും എപ്പോഴെപ്പോഴും ഗ്രീൻ ടീ എടുക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ആക്ച്വലി അത് നല്ലൊരു കാര്യമാണ്. ഒരു ദിവസം ഒരു 2 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ 2 ഗ്ലാസ് എങ്കിലും കുടിക്കാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഗ്രീൻ ടീ എന്ന് പറയുമ്പോൾ ഒത്തിരി ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു കലവറ എന്ന് തന്നെ പറയാം ഗ്രീൻ ടീ. ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പോൾ നമ്മളെ സ്കിന്നിനും ഹെയറിനും ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളുടെ സ്കിന്നിനെ റിങ്കിൾസ് വരാതെയും യൂത്തായിട്ടും യങ്ങായിട്ട് വയ്ക്കാനും നമ്മളുടെ കൊളോജൻ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാനും എല്ലാത്തിനും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ പറഞ്ഞ പോലെ ഗ്രീൻ ടീ എന്ന് പറയുന്നത്, ഗ്രീൻ ടീയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പോഴ്സിനെ കുറയ്ക്കാൻ അല്ലെങ്കിൽ ഓപ്പൺ പോഴ്സിനെ കുറയ്ക്കാനായിട്ട് നമ്മൾ എങ്ങനെയാണ് ഗ്രീൻ ടീ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഗ്രീൻ ടീ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, അത്രയും നമുക്ക് റേറ്റോ അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടോ ഒന്നുമില്ല, നമ്മൾ എടുക്കുന്ന ഗ്രീൻ ടീ തന്നെ. അപ്പോൾ മിക്ക ആൾക്കാരും പണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഗ്രീൻ ടീ കുടിച്ചു കഴിഞ്ഞിട്ട് ആ ജസ്റ്റ് ആ ബാഗ് കളയണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ടൊക്കെ മസാജൊക്കെ ചെയ്യുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് തരത്തില്ല. അപ്പോൾ അങ്ങനെയൊന്നും അല്ല നമ്മളത് ചെയ്യേണ്ടത്. നിങ്ങൾ ഓപ്പൺ പോർസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം മാത്രം നിങ്ങൾ മാക്സിമം എല്ലാ ദിവസവും ട്രൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനൊരു റിസൾട്ട് ഉണ്ടാവും, അത് കൺഫേം ആണ്. അപ്പോൾ അതിന് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ടീ ബാഗാണ്, ഗ്രീൻ ടീൻ്റെ ബാഗാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഗ്രീൻ ടീൻ്റെ ലീഫായിട്ട് മാത്രമാണ് എടുക്കുന്നതെങ്കിലും ശരി. അപ്പോൾ അത് നമ്മൾ ഒരുപാട് എടുക്കാതെ ജസ്റ്റ് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. വലിയ ഗ്ലാസ് അല്ല, ഇത്രയുള്ള ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് നമ്മളൊരു ചുരുങ്ങിയ ബാഗാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ ഒരു 4 5 ബാഗെങ്കിലും വേണം ഒരു ഗ്ലാസ് വെള്ളത്തിന് കേട്ടോ. 4 to 5 bags ഇടുക. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 3-4 സ്പൂൺ എന്തിടാം, നമ്മൾ ലീവ്സായിട്ടാണ് ഇടുന്നതെങ്കിൽ നമ്മൾ അതുപോലെ ഇടുക. അല്ലെങ്കിൽ ബാഗാണെങ്കിൽ ഒരു 4 5, അപ്പോൾ അല്ലെങ്കിൽ 4-5 സ്പൂൺ എടുക്കേണ്ടി വരും. അപ്പോൾ അത് അതിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് തിളയ്ക്കുക. അതായത് നമ്മൾ ബാഗ് ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷം ബാഗ് ഇടുക. എന്നിട്ട് ഒന്ന് ചെറുതായിട്ട് സിമ്മിൽ വെച്ചിട്ട് ഓഫ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റായിട്ടും ഗ്രീൻ ടീൻ്റെ എല്ലാ എസൻസും നമുക്ക് ആ വെള്ളത്തിനകത്തേക്ക് ഇറങ്ങണം. എന്നിട്ട് കുറച്ച് സമയം തണുക്കാൻ വേണ്ടി വയ്ക്കുക. ഇനി അതല്ല നമ്മൾ മറ്റേ ലീഫാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ അതൊന്ന് നല്ലപോലെ അവസാനം നമ്മളൊന്ന് തിളക്കില്ലേ, നന്നായി തിളച്ച് വരുള്ളൂ, ആ സമയത്ത് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് ഓഫ് ചെയ്യുക. എന്നിട്ട് അത് കുറച്ച് സമയം വയ്ക്കുമ്പോൾ അത് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾക്ക് വെള്ളത്തിനകത്തേക്ക് ഇറങ്ങിയതിന് ശേഷം നമ്മൾ നമ്മളുടെ ഐസ് ക്യൂബിൻ്റെ ട്രേ എടുക്കുക. സോ നമുക്ക് ഗ്രീൻ ടീൻ്റെ ഐസ് ക്യൂബ് ഉണ്ടാക്കണം. ഓക്കെ, അപ്പോൾ ഒരു നമ്മളുടെ ചെറിയൊരു തവി എന്തെങ്കിലും കൊണ്ട് നമുക്കതിനകത്ത് ഒഴിച്ച് കൊടുത്ത് ഫ്രീസ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം, ഫ്രീസറിൽ വയ്ക്കുക.
എന്നതിന് ശേഷം നമുക്കത് ഡെയിലി നിങ്ങൾക്ക് എല്ലാ ദിവസവും മോർണിംഗ് നമ്മൾ ഈ ഒരു റൊട്ടീൻ നമ്മളുടെ സ്കിൻ കെയറിൻ്റെ പാർട്ടായിട്ട് ചെയ്തു വരുവാണെന്നുണ്ടെങ്കിൽ, കാരണം എപ്പോഴും എന്നോട് ചോദിക്കും, മാം ഓപ്പൺ പോർസ് ഉള്ളവർക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ, ഓപ്പൺ പോർസ് ഉള്ളവർക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ. നമുക്കറിയാം ചാർക്കോളുടെ മാസ്ക് അങ്ങനെയെല്ലാം നമുക്ക് എടുക്കാം, ചാർക്കോൾ കുറച്ചും കൂടെ ബെറ്ററാണ്. പക്ഷെ അതിനേക്കാളും ഈസി ആയിട്ട് നമുക്ക് കുറച്ചും കൂടെ റിസൾട്ട് കൂടുതലുമാണ്. നമ്മുടെ സ്കിൻ ടോൺ ബ്രൈറ്റ് ആവും, നമ്മളുടെ എന്താ പറയുക, നമ്മുടെ സ്കിൻ ടോൺ ഈവൺ ആക്കാൻ ഗ്രീൻ ടീക്ക് പറ്റും. കുറച്ചും കൂടെ സ്കിൻ ടോൺ ബ്രൈറ്റ് ആക്കി കൊണ്ടുവരാനും റിങ്കിൾസ് കുറയ്ക്കാനും നമ്മളുടെ സ്കിന്നിനെ ആ എന്താ പറയുക ആ ഒരു ഡ്രൈനെസ് ഒക്കെ മാറ്റി വലിഞ്ഞു മുറുകിയിരിക്കാതെ ഒന്നും കൂടി അതിനെ സോഫ്റ്റാക്കി കൊണ്ടുവരാനും ഒരു യങ് ലുക്കിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്കത് പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ, അപ്പോൾ അത് ഐസ് ക്യൂബ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മസാജ് ചെയ്ത് കൊടുക്കുക, ഒരു കുറച്ച് സമയത്തേക്ക് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 5 to 10 മിനിറ്റെങ്കിലും എടുത്ത് മസാജ് ചെയ്തോളൂ. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചെയ്ത് അങ്ങനെയല്ല, കുറച്ച് ടൈം എടുത്ത് നല്ലപോലെ മസാജ് ചെയ്യുക. അത് ഡെയിലി ചെയ്യണം. ഡെയിലി ചെയ്ത് വരുവാണെങ്കിൽ നമ്മളുടെ പോർസ് നല്ലപോലെ ഷ്രിങ്ക് ചെയ്യുക, അതായത് നല്ലപോലെ ഇങ്ങനെ എങ്ങനെ പറയുക, ചെറുതായി വരും. നല്ല ഇങ്ങനെ അത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പതുക്കെ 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 ഇങ്ങനെ ചുരുങ്ങി വരുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നും അല്ല. നമുക്ക് ഒരുപാട് എന്താ പറയുക എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റോ ക്രീമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ ഒരുപാട് പാക്ക് ഉണ്ടാക്കി ബുദ്ധിമുട്ടാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ അത് ചെയ്യുക, എല്ലാ ദിവസവും നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ നമ്മൾ യൂസ് ചെയ്ത് ബാഗോ അല്ലെങ്കിൽ ഒരു ബാഗ് ഇട്ടിട്ടോ ഒന്നും ചെയ്താൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്ത് 4 to 5 ബാഗെങ്കിലും നമുക്ക് ഇടണം. അതല്ല നമ്മൾ സ്പൂണിലാണ് എടുത്തിടുന്നതെങ്കിൽ ഒരു 3-4 സ്പൂണെങ്കിലും ഇട്ട് നല്ലപോലെ അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് നമുക്കിതിനകത്ത് ഇറങ്ങണം. അതിന് ശേഷം നിങ്ങൾ ട്രേയിൽ ഒഴിച്ച് വയ്ക്കുക. എല്ലാ ദിവസവും ഇതൊന്ന് ചെയ്ത് നോക്കുക. Then അതിന് ശേഷം നമുക്ക് ഫേസ് വാഷ് ചെയ്യണമെന്ന് എല്ലാവരും ചോദിക്കും. മസാജ് കഴിഞ്ഞതിന് ശേഷം ഫേസ് വാഷ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. നമുക്കതിൻ്റെ ഗ്രീൻ ടീ അങ്ങനെ തന്നെ കുറേ സമയം അങ്ങനെ നിന്നോട്ടെ, നമുക്കതിൻ്റെ ഇത് മുഴുവൻ നമ്മളുടെ സ്കിന്നിലേക്ക് ഒന്ന് അബ്സോർവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് റിസൾട്ട് കുറച്ചും കൂടെ കൂടുതലാണ്. വൈറ്റമിൻ സി ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മളെ എപ്പോഴും യൂത്തായിട്ടും യങ്ങായിട്ടും വെക്കാൻ ഹെൽപ്പ് ചെയ്യും. റിങ്കിൾസ് കുറയ്ക്കും, ഡ്രൈനെസ് കുറയ്ക്കും, നമ്മുടെ കൊളോജിൻ ബൂസ്റ്റ് ചെയ്യും, നമ്മളുടെ ഈ ഓപ്പൺ പോർസിനെ നല്ലപോലെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒരുപാട് നമുക്ക് ഗുണമുള്ള കാര്യമാണ് നമ്മളുടെ ഗ്രീൻ ടീ എന്ന് പറയുന്നത്. അത് നമുക്ക് സ്കിന്നിന് മാത്രമല്ല, നമ്മൾ ഡെയിലി കുടിക്കുമ്പോൾ നമുക്ക് ഹെയറിനും എല്ലാറ്റിനും നമുക്ക് ഒരുപാട് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത്രയും നല്ലൊരു സംഭവം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുമ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമേ ഇല്ല, അല്ലേ? അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ, യൂസ്ഫുള്ളായോ? എല്ലാവരും അറിയിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് അറിയിക്കണം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ.
അപ്പോൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക എങ്ങനെയുണ്ട് എന്നുള്ളത്. നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഓപ്പൺ പോർസ് ഉള്ളവരും അതുപോലെ തന്നെ ഒരുപാട് റിങ്കിൾസ് കാര്യങ്ങൾ, ഡ്രൈനെസ് അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് ട്രൈ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയൂ. Okay, thank you, bye bye.